നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും സിനിമാ താരങ്ങളെ അണിനിരത്തുവാനുള്ള നീക്കവുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്നാണ് സൂചനകൾ. കഴിഞ്ഞ തവണ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ ധർമ്മജൻ ബോൾഗാട്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയിരുന്നു. പ്രചരണ സമയത്ത് അതിശക്തമായ മത്സരത്തിന്റെ ഒരു പ്രതീതി തന്നെ ഉയർത്തിയിരുന്നുവെങ്കിലും ഫലം പുറത്തു വന്നപ്പോൾ LDFന്റെ KM Sachin ദേവിനോട് ധർമ്മജൻ ബോൾഗാട്ടി പരാജയപ്പെടുകയായിരുന്നു. 2021-ലെ ആ പരീക്ഷണം പാളിയെങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും താരങ്ങളെ രംഗത്തിറക്കുവാനുള്ള ആലോചന കോൺഗ്രസ് തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോൺഗ്രസിൻ്റെ പരിപാടികളിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും വളരെ സജീവമായിട്ടുള്ള രമേശ് പിഷാരടി അടക്കമുള്ളവരെ മത്സരിപ്പിക്കുവാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നും രമേശ് പിഷാരടിയെ മത്സരിപ്പിക്കുവാനാണ് കൂടിയാലോചനകൾ കോൺഗ്രസിൽ നടക്കുന്നത്. താരവുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുൻമന്ത്രി K ബാബുവിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. മത്സരത്തിൽ നിന്നും മാറി നിൽക്കുമെന്ന കാര്യം അദ്ദേഹം ഇതുവരെയായും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആ മണ്ഡലം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് രമേശ് പിഷാരടിയെ തന്നെ രംഗത്തിറക്കുവാൻ കോൺഗ്രസ് ആലോചിക്കുന്നത്. യുവാക്കളുടെയും സ്ത്രീകളുടെയും മധ്യവർഗത്തിന്റെയും വോട്ട് അതിനിർണായകമായ ഒരു മണ്ഡലമാണ് തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം. ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ വോട്ട് ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന ആലോചനയാണ് രമേശ് പിഷാരടിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മറുവശത്തു നിന്നും സാമുദായിക സമവാക്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായാൽ പോലും അതിനെ കൂടി അതിജീവിക്കുവാനുള്ള സ്ഥാനാർത്ഥിത്വം എന്നതും രമേശ് പിഷാരടിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. കോൺഗ്രസിന് അതിശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. 991 മുതൽ 2011 വരെ 5 തവണ തുടർച്ചയായി K Babu മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിച്ചതാണ്. എന്നാൽ 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വരാജിനോട് K Babu ആദ്യമായി പരാജയപ്പെടുകയായിരുന്നു. 4467 വോട്ടിനായിരുന്നു സ്വരാജിന്റെ വിജയം. എന്നാൽ 2021-ൽ ആ തെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാബു മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. BJPക്കും അത്ര മോശമല്ലാത്ത സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. BJPക്ക് ഏതാണ്ട് 24,000-ത്തോളം വോട്ട് അവിടെ നിലവിലുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ട് നേടിയെന്ന് ആരോപിച്ച് UDF സ്ഥാനാർത്ഥിയായ K ബാബുവിനെതിരെ LDF പരാതി നൽകിയ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിലവിൽ പിഷാരടി തൃപ്പൂണിത്തുറയിലെത്തിയാൽ മണ്ഡലം നിലനിർത്താൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്.